നമസ്കാരം. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ശീതയുദ്ധാനന്തരം സാമാന്യം ഭേദപ്പെട്ട ബന്ധമാണ്. മോദിയും ട്രംപും തമ്മിൽ നല്ല സുഹൃത്തുക്കളായതുകൊണ്ട് ആ ബന്ധം കൂടുതൽ മെച്ചമാണെന്ന് നമ്മൾ കണക്കാക്കി. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിലെ ട്രംപിന്റെ ഇടപെടലും പാകിസ്ഥാൻ ആർമി തലവനെ വിളിച്ചു വരുത്തി കെട്ടിപ്പിടിച്ച് വിരുന്നു കൊടുത്തതുമൊക്കെ ആ വിശ്വാസം തെറ്റാണെന്ന് തെളിയിച്ചു. എന്നാലും ഇന്ത്യയും അമേരിക്കയും തമ്മിൽ, മോദിയും ട്രംപും തമ്മിൽ കാര്യമായ ഭിന്നതയൊന്നുമില്ലാതെ പോകുന്നു. ട്രംപ് അഹങ്കാരിയും ധാർഷ്ട്യക്കാരനുമാണെങ്കിലും മോദിയോട്, ഇന്ത്യയോട് കുറച്ചൊക്കെ സംയമനത്തോടെയാണ് പെരുമാറിയിട്ടുള്ളത്. ഓപ്പറേഷൻ സിന്ദൂറിലെ അനാവശ്യമായ ഇടപെടൽ സംഭവിച്ചപ്പോഴും ഇന്ത്യ ആത്മാഭിമാനം പണയം വെച്ചില്ല, കൃത്യമായ മറുപടി പറഞ്ഞു. അമേരിക്കയ്ക്കൊരു പങ്കുമില്ല, ട്രംപിനൊരു പങ്കുമില്ല. പാകിസ്ഥാൻ പട്ടാളം ഇന്ത്യൻ പട്ടാളത്തോട് സഹായം ആവശ്യപ്പെട്ടതുകൊണ്ട് മനുഷ്യത്വത്തിന്റെ പേരിൽ ഞങ്ങൾ നടത്തിയ വെടിനിർത്തലാണെന്ന് അങ്ങനെ ഇന്ത്യ പറഞ്ഞിട്ടും ഇന്ത്യയെ തള്ളിപ്പറയാനോ മോദിയെ വെല്ലുവിളിക്കാനോ ഒന്നും ട്രംപ് തയ്യാറായുമില്ല. വാസ്തവത്തിൽ ട്രംപിന്റെ ഈഗോ പെട്ടെന്ന് ഹർട്ട് ചെയ്യുകയും ട്രംപ് ഉടനടി താരിഫ് വർധന നടത്തുകയും ചെയ്യേണ്ടതാണ്. ചൈനയ്ക്കെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് ട്രംപ് രംഗത്ത് വന്നിട്ട് ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് ശതമാനമാണ് പലതവണയായി താരിഫ് വർദ്ധിപ്പിച്ചത്. എന്നാൽ ഇന്ത്യയോട് അങ്ങനെയൊന്നും ചെയ്തില്ല. എന്നിരുന്നാലും ലോകത്തെല്ലാ രാജ്യങ്ങളോടും, സുഹൃത്ത് രാജ്യമായ ബ്രിട്ടൻ അടക്കം ലോകത്തെല്ലാ രാജ്യങ്ങൾക്കും ട്രംപ് പ്രതികാര താരിഫ് എന്ന പേരിൽ ഒരു താരിഫ് ഏർപ്പെടുത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുമ്പോൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യം എന്ത് തരം ടാക്സ് ആണോ ഏർപ്പെടുത്തിയിരിക്കുന്നത് അതിന് തുല്യമായ ഒരു ടാക്സ് ഏർപ്പെടുത്തുമെന്നാണ് ട്രംപിന്റെ വെല്ലുവിളി. എന്നാൽ ട്രംപ് പറയുന്ന കണക്കൊക്കെ തെറ്റാണെന്നും അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ട്രംപ് പറയുന്നത് പോലെ ഇരുപത്തി ആറ് ശതമാനം ടാക്സ് ഇന്ത്യയിലില്ല എന്നും നികുതി വിദഗ്ധർ പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ട്രംപിനെ ബാധിക്കുന്ന കാര്യമല്ല. ട്രംപ് പ്രഖ്യാപിക്കുന്നു, നടപ്പിലാക്കുന്നു. ഇങ്ങനെ ട്രംപിന്റെ ആവശ്യത്തിന് വഴങ്ങാത്ത രാജ്യങ്ങളെ, ഭരണാധികാരികളെ അപമാനിക്കുന്നത് ട്രംപിന്റെ രീതിയാണ്. നമുക്കറിയാം, അമേരിക്കയെ വിശ്വസിച്ച് റഷ്യയോട് ഏറ്റുമുട്ടാൻ പോയ ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുടെ അവസ്ഥ. സെലൻസ്കിയെ വൈറ്റ് ഹൗസിൽ വിളിച്ചു വരുത്തി അധിക്ഷേപിച്ച് ഇറക്കിവിട്ട സംഭവം മനസാക്ഷിയുള്ള മനുഷ്യർ മറക്കില്ല. ഇത്തരമൊരു അവസ്ഥയുണ്ടെങ്കിലും ഇന്ത്യയോട് ട്രംപ് സംയമനത്തോടെയാണ് ഇതുവരെ പെരുമാറിയത്. എന്നാൽ ആ സംയമനത്തിന്റെ അവസ്ഥയ്ക്ക് ഇനി ഒരു പത്ത് ദിവസം കൂടി കഴിയുമ്പോൾ എന്ത് സംഭവിക്കും എന്ന കാര്യത്തിൽ നയതന്ത്ര വിദഗ്ധർക്ക് ആശങ്കയുണ്ട്. ജൂലൈ മാസം ഒൻപതാം തീയതി അമേരിക്കൻ വിപണിക്ക് ഇന്ത്യ തുറന്നു കൊടുത്തില്ലെങ്കിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തി ആറ് ശതമാനം നികുതി പ്രഖ്യാപിക്കും. അഡീഷണൽ നികുതി, ഇപ്പോഴുള്ള നികുതിക്ക് പുറമെ ഇരുപത്തി ആറ് ശതമാനമായി വർദ്ധിപ്പിക്കും എന്ന പ്രഖ്യാപനം ട്രംപ് നേരത്തെ നടത്തിയിട്ടുണ്ട്. ആ പ്രഖ്യാപനത്തിന്റെ തീയതി കഴിയുന്നത് ജൂലൈ മാസം ഒൻപതിനാണ്. ജൂലൈ ഒൻപതിന് മുൻപ് ട്രംപ് പറയുന്നത് പോലെ അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ നികുതി കുറയ്ക്കണം. ആ ഒരു ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് ട്രംപ്. ഏഴാം തവണയാണ് കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞത് very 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 big deal on the table എന്ന്. അതായത് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വലിയൊരു ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു, വ്യാപാര കരാറിൽ ഞങ്ങൾ ഏർപ്പെടും, അത് വലിയ കരാറാണ് എന്നാണ് ട്രംപ് ഇടയ്ക്കിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയ്ക്ക് ഒരുപാട് ഡിമാൻഡുകളുണ്ട്. ഇന്ത്യയുടെ ഡിമാൻഡുകളേക്കാൾ കൂടുതൽ ഡിമാൻഡ് അമേരിക്കയ്ക്കാണ്.
അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ വിപണിയിൽ തുറന്നു കൊടുക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഓട്ടോമൊബൈൽ, കാർഷിക മേഖലകളിലാണ്. നമുക്കറിയാം, അമേരിക്കയിൽ നിന്ന് കാറുകൾ നികുതിയില്ലാതെ ഇങ്ങോട്ട് കൊണ്ടുവരണം എന്നതാണ് അവരുടെ ആഗ്രഹം. ഇന്ത്യയിൽ വിദേശ നിർമ്മിത കാറുകൾക്ക് വലിയ നികുതിയാണ്. ബ്രിട്ടനിൽ ഒരു അൻപതോ അറുപതോ ലക്ഷം രൂപ കൊടുത്താൽ കിട്ടുന്ന ഒരു റേഞ്ച് റോവറിന് ഇന്ത്യയിൽ ഒരു രണ്ട് കോടി രൂപ കൊടുക്കേണ്ട സാഹചര്യമുണ്ട്. അത്ര നികുതി ഈ വാഹനങ്ങൾക്കുണ്ട്. അത് പൂർണ്ണമായി മാറ്റി വളരെ വില കുറഞ്ഞ് അമേരിക്കൻ വിപണിയിലെ കാറുകൾക്ക് ഇന്ത്യയിൽ എത്തണമെന്നതാണ് ഒരാവശ്യം. അത് ഇന്ത്യയുടെ കാർ വിപണിയുടെ നട്ടെല്ലൊടിക്കുമെന്നും അത് വലിയ ക്ഷീണമാകുമെന്നും കാർ വ്യവസായ മേഖലയിലുള്ളവർ പറയുന്നു. അതിനുപോലും ചില നിബന്ധനകളോടെ ഒരു പരിഹാരമുണ്ടാക്കാൻ ഇന്ത്യ തയ്യാറായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ചർച്ച വഴിമുട്ടി നിൽക്കുന്നത് കാർഷിക മേഖല തുറന്നു കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ചർച്ചയായപ്പോഴാണ്. അവിടെയാണ് ട്രംപിൻ്റെയും അമേരിക്കയുടെയും പിടിവാശി. അമേരിക്കയുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യാൻ നികുതി ഇളവ് കൊടുക്കണം. ഇത് വലിയ കുഴപ്പമുണ്ടാക്കും. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം G M foods, genetically modified ഭക്ഷണ സാധനങ്ങൾ. അത് അമേരിക്കയുടെ കാർഷികോൽപാദനം വർദ്ധിപ്പിക്കുന്നത് അങ്ങനെയാണ്. സ്വാഭാവികമായി കാർഷികോൽപാദനം നടക്കുന്നതിന് പകരം രാസവളമടക്കമുള്ളവ കൊടുത്ത് നമ്മൾ ഉൽപാദനം വർദ്ധിപ്പിക്കാറുണ്ട്. അതിന് പകരം ജനറ്റിക്സിൽ മാറ്റം വരുത്തി സ്വാഭാവികത നഷ്ടപ്പെടുത്തി വലിയ ഉൽപാദനം ഉണ്ടാക്കുന്ന കൃഷി രീതിയാണ് അമേരിക്കയിലുള്ളത്. അത് ആരോഗ്യത്തിന് നല്ലതല്ല, അത് തലമുറയെ നശിപ്പിക്കുന്നത് മാത്രമല്ല, അത് ഇന്ത്യൻ കാർഷിക വിപണിയുടെ നട്ടെല്ലൊടിക്കും എന്ന് ഇന്ത്യ ആശങ്കപ്പെടുന്നു. പ്രത്യേകിച്ച് നമുക്കിവിടെയുള്ള കാർഷിക മേഖലയിലെ സംരംഭങ്ങൾക്ക് ജനറ്റിക്കലി മോഡിഫൈഡ് ആയിട്ടുള്ള കാർഷിക വൃത്തി ചെയ്യാൻ അനുമതിയില്ല. അങ്ങനെ അനുമതിയില്ലാതിരിക്കുമ്പോൾ, നിയന്ത്രണം പ്രാബല്യത്തിലുള്ളപ്പോൾ അമേരിക്കയിൽ നിന്നും gm foods ഇങ്ങോട്ട് എത്തിയാൽ അത് ഇന്ത്യൻ കർഷകരുടെ നട്ടെല്ലൊടിക്കും. ഇതിൽ വലിയ ആശങ്ക ഇന്ത്യക്കുണ്ട്. ഇക്കാര്യത്തിൽ പിടിവാശിയിലാണ്. ട്രംപിന് പലപ്പോഴും ഒരു രാജ്യത്തെ ആഭ്യന്തരമായ സമ്മർദ്ദം മനസ്സിലാവില്ല. ഓപ്പറേഷൻ സിന്ദൂറിൽ സംഭവിച്ചതും ഇതാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ അമേരിക്ക മധ്യസ്ഥത വഹിച്ചു എന്ന് കരുതുക. ആ വഹിച്ചെങ്കിൽ പോലും അത് പരസ്യമായി പറയുമ്പോൾ അത് രാഷ്ട്രീയമായ വലിയ പ്രത്യാഘാതത്തിന് കാരണമാകുമെന്ന് ട്രംപ് ഒരിക്കലും ചിന്തിക്കുന്നില്ല. അത് തന്നെയാണ് ഇവിടെയും. ഇത്തരം ഒരു നിയമവും ഇല്ലാതിരുന്നിട്ടും കാർഷിക മേഖലയിൽ പരിഷ്കാരം കൊണ്ടുവന്നപ്പോൾ, പുതിയ കാർഷിക ബില്ല് കൊണ്ടുവന്നപ്പോൾ ഇന്ത്യയിലെ കർഷകർ ഒരുമിച്ച് പോരാടി. മാസങ്ങളോളം അവർ ഡൽഹി കേന്ദ്രീകരിച്ച് സമരം നടത്തി. ഒടുവിൽ മോദി സർക്കാരിന്റെ പത്ത് വർഷത്തെ ഭരണത്തിൽ ആദ്യമായി അവർക്ക് മുട്ടുമടക്കേണ്ടി വന്നു. കർഷകർ ഒരുമിച്ച് നിന്നു, വലിയ ജനപിന്തുണയുണ്ടായി. കാർഷിക നവീകരണ നിയമങ്ങളെല്ലാം റദ്ദാക്കേണ്ടി വന്നു. അത്തരമൊരു അന്തരീക്ഷത്തിലുള്ള രാജ്യത്തേക്ക് അമേരിക്കയുടെ കാർഷികോൽപ്പന്നങ്ങൾ, അതും ജനറ്റിക്കലി മോഡിഫൈഡ് ഉൽപ്പന്നങ്ങൾ അടക്കമുള്ളവ അനിയന്ത്രിതമായി എത്തിയാൽ ഇവിടെ എന്ത് സംഭവിക്കും? അതിന്റെ രാഷ്ട്രീയ കോളിളക്കം എന്താണ് എന്ന് മോദിക്കറിയാം. പക്ഷെ ട്രംപിനറിയില്ല. ട്രംപ് ഒരൊറ്റ പിടിവാശിയിലാണ്, അത് നടപ്പിലാക്കിയേ മതിയാവൂ എന്ന്. പ്രധാനമായും തീരുമാനമെത്താത്തത് ഇക്കാര്യത്തിലാണ്. മെയ്സും സോയാബീനും പാൽ ഉൽപ്പന്നങ്ങൾ, ഡയറി പ്രോഡക്ട്സും പൗൾട്രിയും ചിക്കനുമൊക്കെയാണ് അമേരിക്ക ഇങ്ങോട്ട് കണ്ണുവയ്ക്കുന്നത്. ഇവിടെ ഏറ്റവും വലിയ വിപണി ഇതൊക്കെയാണ്. നമുക്കറിയാം, സോയാബീനും മെയ്സും ചിക്കനും പാലുമൊക്കെയാണ് നമ്മുടെ ഏറ്റവും വലിയ വിപണി. ഈ വിപണിയിലേക്ക് നമുക്കെത്തുന്ന സ്വാഭാവികമായ ഉൽപ്പന്നങ്ങൾക്ക് പകരം അമേരിക്ക കൃത്രിമമായി സൃഷ്ടിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഇങ്ങോട്ട് ഒഴുക്കണം എന്നതാണ് ട്രംപിന്റെ പിടിവാശി. അതിന് വഴങ്ങാൻ ഇന്ത്യ പ്രയാസപ്പെടുന്നു. അതിന് രാഷ്ട്രീയ പശ്ചാത്തലം ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നു. പക്ഷേ അമേരിക്ക വഴങ്ങുന്നില്ല. ഇൻഡോ അമേരിക്കൻ വ്യാപാര കരാറിന്റെ ഇന്ത്യയുടെ ചീഫ് നെഗോഷിയേറ്റർ രാജേഷ് അഗർവാൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അമേരിക്കയിലുണ്ട്. അമേരിക്കയിൽ കൊണ്ടുപിടിച്ച ചർച്ച നടക്കുന്നു. ഒമ്പതാം തീയതിക്ക് മുമ്പ് തീരുമാനമുണ്ടാവണം എന്ന് പറയുന്നു. മാത്രമല്ല, ഇരുപത്തിയാറാം തീയതിയിലെ ഈ നികുതി വർധനവ് നടപ്പിലാക്കാതിരിക്കണമെങ്കിൽ കരാറിന് മുമ്പ് തന്നെ അമേരിക്ക ആവശ്യപ്പെടുന്ന ചില ഇളവുകൾ ഇന്ത്യ വഴങ്ങണമെന്നും അത് അംഗീകരിച്ചു കൊടുക്കണമെന്നുമാണ് അമേരിക്കയുടെ ആവശ്യം. എന്നാൽ ഇതുണ്ടാക്കുന്ന രാഷ്ട്രീയ പ്രത്യാഘാതത്തിന് വഴങ്ങാൻ ഇന്ത്യ മടി കാണിക്കുന്നു. ഇവിടെയാണ് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഭിന്നത ഇനി വരുന്ന ദിവസങ്ങളിൽ രൂക്ഷമാകാൻ പോകുന്നത്. അതുപോലെ ഇന്ത്യയുടെ പേറ്റന്റ് നിയമങ്ങൾക്കെതിരെയും അമേരിക്ക ശബ്ദമുയർത്തുന്നുണ്ട്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വരുമ്പോൾ ഇവിടെ പേറ്റന്റ് നിയമങ്ങൾ കർശനമാക്കണം. ഈ പേറ്റന്റ് നിയമങ്ങൾ കർശനമാക്കുമ്പോൾ ഉണ്ടാകുന്ന കുഴപ്പം ഉൽപ്പന്നങ്ങളുടെ വില കൂടും. ഒരു ഉൽപ്പന്നം വേറെ ആർക്കും ഉണ്ടാക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവും. അത് കർഷകരുടെ നട്ടെല്ലൊടിയും സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കും. കർഷകരുടെ അവസ്ഥയും പാവങ്ങളുടെ അവസ്ഥയും അതേസമയം പേറ്റന്റും ഒരുമിച്ച് പരിഗണിക്കണമെന്ന നിലപാടാണ് ഇന്ത്യയുടേത്. ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരിടത്തും എത്തുന്നില്ല. ഇനി അവശേഷിക്കുന്നത് കേവലം എട്ട് ദിവസം മാത്രമാണെന്ന് ഓർക്കണം. ഈ എട്ട് ദിവസത്തിനുള്ളിൽ കരാറിനെക്കുറിച്ച് അന്തിമ തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ട്രംപിന്റെ സ്വഭാവം അറിയാം. ട്രംപ് പൊട്ടിത്തെറിക്കും, പുലഭ്യം വിളിക്കും, ഇരുപത്തി ആറ് ശതമാനം താരിഫ് ഇന്ത്യക്ക് മേലേർപ്പെടുത്തും. അങ്ങനെ സംഭവിച്ചാൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം തീരെ വഷളാവുകയും അത് പരിഹരിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. അത് ഒഴിവാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഇങ്ങനെ സംഭവിക്കുമ്പോൾ ട്രംപിന്റെ ഈഗോ ഹർട്ടാവുകയും ഇതുവരെ സംയമനം പാലിച്ചെടുത്തു നിന്ന് മാറി മോദിയെ പരസ്യമായി തെറി വിളിക്കുന്ന ഒരു സാഹചര്യം രൂപപ്പെടുകയും ചെയ്യും. അമേരിക്ക പറയുന്നതിനെല്ലാം അതേപടി വഴങ്ങിക്കൊടുത്താൽ അത് രാഷ്ട്രീയ തിരിച്ചടിയാണെന്ന് മോദിക്കറിയാം. അതുകൊണ്ട് ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ട്രംപിന് അത് മനസ്സിലാവുന്നില്ല. കുറച്ചൊക്കെ വിട്ടുവീഴ്ചയ്ക്ക് ഒരുക്കമാണെങ്കിലും ഇവിടെ ഉണ്ടാകാൻ പോകുന്ന പ്രതിഷേധങ്ങളും സമരങ്ങളുമൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് അങ്ങനെ അങ്ങ് വഴങ്ങണ്ട എന്ന നിലപാടിലാണ് ഇപ്പോൾ ഇന്ത്യ മുമ്പോട്ട് പോകുന്നത്. ഇരുപത്തി ആറ് ശതമാനം ഈ താരിഫ് ഏർപ്പെടുത്തിയാൽ തിരിച്ച് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കും താരിഫ് ഏർപ്പെടുത്താനുള്ള ഒരു നീക്കവും പ്ലാൻ ബി പദ്ധതിയുമൊക്കെ ഇന്ത്യയും രൂപം കൊടുക്കുന്നുണ്ട്. വാസ്തവത്തിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിൽ ട്രേഡ് ഡെഫിസിറ്റ് ഇന്ത്യക്കാണ്. അമേരിക്കയ്ക്ക് ഏതാണ്ട് നാൽപ്പത് ബില്യണോളം കൂടുതൽ മുൻതൂക്കമാണുള്ളത്. ഏതാണ്ട് നൂറ്റി മുപ്പത്തിരണ്ട് ബില്യണാണ് കഴിഞ്ഞ തവണ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വ്യാപാരം നടന്നത്. അതുകൊണ്ട് വലിയ തിരിച്ചടിയൊന്നും ഇന്ത്യക്ക് സംഭവിക്കാൻ പോകുന്നില്ല. അമേരിക്കയ്ക്കാണ് തിരിച്ചടി കിട്ടുന്നത്. പക്ഷേ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം, മോദിയും ട്രംപും തമ്മിലുള്ള ബന്ധം പരിഹരിക്കാൻ കഴിയാത്ത വിധത്തിൽ വഷളായെന്ന് വരാം. ഇപ്പോൾ തന്നെ ബന്ധത്തിൽ വിള്ളൽ വീണിട്ടുണ്ട്. പാകിസ്ഥാൻ ആർമി തലവന് വിരുന്നു കൊടുത്തത് ഇന്ത്യയെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തിയിട്ടുണ്ട്. അത്തരമൊരു പശ്ചാത്തലത്തിന് കൂടെ ഈ വ്യാപാര കരാറിന്റെ മേൽ സമ്മർദ്ദം കൂടി വന്നതോടെ അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഭിന്നത രൂക്ഷമായേക്കും. ഇനി ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ ഇന്ത്യക്കെതിരെ, മോദിക്കെതിരെ ട്രംപ് പുലഭ്യവുമായി ഏതു നിമിഷം രംഗത്ത് വന്നേക്കുമെന്ന് തന്നെയാണ് ട്രംപിനെ അറിയാവുന്നവർ, ഇന്ത്യ അറിയാവുന്നവർ ഇപ്പോൾ പറയുന്നത്.